ഇവിടെ രാത്രി കാലങ്ങളിലേ ആനയൊക്കെ വരട്ടാ, അതുകൊണ്ടാണ് കണ്ടില്ലേ ഇലക്ട്രിക്കാണ്. ഇവിടെ ഇരുന്ന പവറുണ്ട്, പിന്നെ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഒരു വല്യച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് കയറി നോക്കട്ടെ, ചീത്ത പറയാവോ? അണ്ണാ ഇങ്ങ വരട്ടുമാ? അങ്ങ് വരട്ടുമാ? കൊഞ്ചം പേശണം. ആള് ചൂടനാണ്, നോക്കി നോക്കാം. ഇങ്ങ ആനയെല്ലാം വരുമാ അണ്ണാ? നൈറ്റ് ആന വരില്ലേ? അണ്ണ എങ്കയാ താമസിക്കുന്നത്? ഊർന്ന് വന്നിട്ട് ഇങ്ങ നോക്കിപ്പോവും. ഇത് അണ്ണൻ്റെ സ്ഥലമാ? അണ്ണൻ്റെ സ്ഥലമാ അത്? മാങ്കോ എന്താ വെച്ചിരിക്കുന്നത്? എന്ത് മാങ്കോ വെച്ചിരിക്കണേ? സിന്ദൂർ അൽഫോൺസാ. ഇത് സൂപ്പർ സ്ഥലം. ഇത് കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് പണണമെന്നൊരാശ. ഞാൻ കേരള ഷൂട്ട് പണണമെന്നേ ഒരാശ. ഇത് കണ്ടപ്പോൾ ഷൂട്ട് പണിക്കോട്ടമാ? എന്ത് ഏരിയ? അണ്ണൻ പേര് സെൽവരാജ്. ഇങ്ങ പൊള്ളാച്ചി ചേർത്താ അതാ പക്കം. ഓക്കെ, കൊഞ്ചം ഷൂട്ട് പണിട്ട് പോയിടാം. ആള് തുടക്കത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ആള് കൂളായി. കണ്ട, ഇവിടെ ആള് താമസിക്കണില്ലേ ഈ വീട്ടിൽ. ഒരു എന്താ പറയുക, ജോലി ചെയ്തിട്ട് വിശ്രമിക്കാനുള്ള സ്ഥലം. ഇതിൻ്റെ ഈ അർദ്ധനാരി പാടത്ത് തന്നെയാണ് ആളുടെ വീട് നിൽക്കുന്നത്. ആൾ കുറച്ച് മാവും തൈകളൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. ആൾ പറയുന്നത് സിന്ദൂരും അൽഫോൺസും എന്ന് പറയുന്നത്. ഈ മലയുടെ അടിവാരത്ത് ആൾ കുറച്ച് ഇതുകൊണ്ട് 100-100 മരം ഉണ്ടെന്ന് തോന്നുന്നു. 100 മരം ഉണ്ടാവാം. അത്യാവശ്യം ദൂരം അങ്ങോട്ട് പോകുന്നുണ്ട്. 2 സ്റ്റെപ്പായിട്ട് നട്ടിരിക്കുന്നത്. ഇത് ആദ്യത്തെ സ്റ്റെപ്പ്. പിന്നെ അവിടെ കുറച്ച് നീങ്ങിയിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, തളിർത്ത് നിൽക്കുന്നുണ്ട്. അത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഇതൊരു 10 വർഷൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാവണം ഈ സ്റ്റെപ്പുകൾ. അതൊരു 3ഓ 4ഓ അതിനപ്പുറം ആവില്ല. അപ്പോൾ നമുക്ക് പതുക്കെ മലയ്ക്ക് മുകളിൽ കയറാം. ഇവിടെ ആനയൊക്കെ രാത്രി വരുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ വീരപ്പൻ സമാധി പോയപ്പോഴേ അവിടെ നിങ്ങൾക്കൊരു ചെടി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഈ സംഭവം കേട്ടോ. അതിൻ്റെ പൂക്കളായിട്ട് വരുന്ന സമയത്താണ് ഞാൻ കാണിച്ചത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ കായകൾക്ക് മൃഗത്തിൻ്റെ നഖത്തിൻ്റെ പോലെയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കണ്ട, ഇപ്പോൾ അതിൻ്റെ പച്ചക്കായകൾ കണ്ട, പച്ചക്കായകൾ ഇങ്ങനെയാണ്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. കണ്ട, പച്ചക്കായകൾ ഇങ്ങനെയാണ്. പൂ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അത് ഉണങ്ങി വരുമ്പോൾ അതിൻ്റെ കായകളുടെ രൂപം ഇങ്ങനെയായിട്ട് മാറും. ഞാൻ ഒന്ന് കറക്റ്റ് കാണിച്ചു തരാം.
കണ്ട, ഒരു നഖത്തിൻ്റെ പോലെയാവും. അതായത് അത് ഒരെണ്ണം പൊട്ടിക്കാം നമുക്ക്. ഇത് ശരിക്ക് എന്താ പറയുക, കണ്ടില്ലേ, ശരിക്കത് കയറി പിടിക്കൂട്ടോ നമ്മുടെ അമ്മോ, ശരിക്കും മുള്ളു പോലെ കുത്തി കയറൂട്ടാ. കണ്ട, ഇതാണ് സംഭവം. ഇതെന്തൊരു മരുന്നാന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഈ നമ്മുടെ മലയന്മാരൊക്കെ എണ്ണ കൊണ്ടുവരില്ലേ, അവരുടെ ആ ഇതിൽ ഇത് ഈ സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ട, ഇവിടെ നിറയെ ഉണ്ട്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ അമ്പലത്തിൻ്റെ മല അടിവാരത്തിൻ്റെ ഏകദേശം അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കോവിലിൻ്റെ പ്രവേശന കവാടം. ഈ പ്രവേശന കവാടത്തിൽ അതിമനോഹരമായൊരു പുളിമരമുണ്ട്. കണ്ട, നല്ലൊരു പുളിമരം, അതിൻ്റെ ഒപ്പം നല്ല രസകരമായ ഒരു ആൽമരം. കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ, കാറൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ അതിപ്രസിദ്ധമായ എന്നൊക്കെ പറഞ്ഞു. അതിപ്രസിദ്ധമായതൊന്നുമല്ല, എന്നാ വെച്ചാൽ നല്ല രസകരമായൊരു അമ്പലം, കുന്നിൻ്റെ മുകളിൽ നല്ല വൃത്തിയും വെടുപ്പിലുള്ളൊരു അമ്പലം. കണ്ട, ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ മലമുകളിലേക്ക് കയറുന്ന ഭാഗം കേട്ടോ. ഇനി നമുക്ക് പതുക്കെ അങ്ങോട്ട് കയറാം. പൂക്കളൊക്കെ വെക്കണ ചേച്ചിമാരൊക്കെ ഉണ്ട്, ആവശ്യക്കാർക്ക് പൂക്കളൊക്കെ മേടിക്കാം. അതിൻ്റെ ഒപ്പം ഇവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. ഇവിടെ തൊഴുതിട്ടാണ് ആൾക്കാർ കയറി പോവുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു നമ്മുടെ ഗരുഡസ്വാമിയുടെ, മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡൻ്റെ ഒരു പ്രതിഷ്ഠ കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ആളാണ് അതിൻ്റെ പൂജാരി. അപ്പം നമുക്ക് പതുക്കെ പോയിട്ട് വരാം സ്വാമി. പോയിട്ട് അങ്ങ് മുകളിലല്ലേ?
ஹனுமான் கோயில்.
ആ okay, Last.
அப்புறம் Perumal last.
Okay okay സ്വാമി. ഇവിടെ തുടക്കത്തിൽ തന്നെ ചെറിയൊരു ഹനുമാൻ്റെ അമ്പലം ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ ഒരു കല്ല് കണ്ട ആ ഭാഗത്തായിട്ട്. അപ്പോൾ നമുക്ക് മല കയറാം കേട്ടോ. 6 മണി വരെ ആ മല ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് കയറാം. അതിമനോഹരമായൊരു അമ്പലം, എന്ത് രസം നോക്കി. ഇതിൻ്റെ വ്യൂ മുകളിൽ വന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടാ, അത്ര രസമായിരിക്കും. ഇപ്പം ഈ മുകളിൽ കണ്ട ഒരു കല്ല് നോക്കി, എൻ്റെ പൊന്നു, ഇതിപ്പം ഇങ്ങോട്ട് വീഴുന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. നമുക്ക് എങ്ങനെ കയറണം?
അപ്പാ നോക്കിയ കല്ല് നോക്കി, രണ്ട് പടിക്ക് കയറിയാലും ഹനുമാൻ സ്വാമിയുടെ എത്താവോ? ഇങ്ങനെ കയറി നോക്കാം. ഇങ്ങനെ കയറാൻ മനസ്സ് പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ എപ്പോഴേ കത്തിച്ചൂട്ടാ. കണ്ട എന്താ ഭംഗി നോക്കി. അമ്പോ, നിങ്ങളൊക്കെ ഒരു പ്രാവശ്യം കൂടെ വരണം കേട്ടാ, അത്ര മനോഹരാണ്. ഹായ്. അപ്പാ ഓക്കെ, ഒരു ഗരുഡൻ അവിടെ പറക്കണ്. ഭഗവാൻ അനുഗ്രഹമാവട്ടെ. എന്തൊരു ഭംഗിയാ നോക്കി. ആഹാ, നമ്മൾ ഹനുമാൻ കോവിൽ മിസ് ചെയ്യാൻ പാടില്ല. അവിടെ പോവാം. ഇല്ല, മിസ് ചെയ്തിട്ടില്ല. ഈ കാണുന്നതാണ് ഹനുമാൻ്റെ അമ്പലം കേട്ടാ. ഹനുമാൻ സ്വാമിനെ കണ്ടേക്ക് ഭഗവാനെ. ഹനുമാൻ സ്വാമിയുടെ അവിടെ ഒരു വ്യൂ പോയിന്റ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. ഇത് ആൾക്കാർക്ക് അറിയില്ല ഈ സ്ഥലത്തെ കുറിച്ചിട്ടധികം, അതാണ് എൻ്റെ പ്രശ്നം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഗ്രാമം തന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്. നിങ്ങൾ തെങ്ങ് നോക്ക്, കേരളത്തിൽ ഇങ്ങനെ തെങ്ങില്ല ഇപ്പോൾ. തെങ്ങ് മാത്രം, കിലോമീറ്ററോളം തെങ്ങ് മാത്രമാണ്. ഇത് മുകളിൽ നിന്ന് പോയാൽ ഇതിൻ്റെ ഇരട്ടി ഭംഗിയായിരിക്കും. ഇതേ നമ്മളുടെ കാൽ ഭാഗം മാത്രമാണ് കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും കയറാം. കണ്ട വഴി ഇങ്ങനെ നല്ല വൃത്തിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതേപോലെ നമ്മളുടെ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട് തെങ്കാശിയിൽ. അയ്യോ, അമ്പലത്തിൻ്റെ പേര് ഞാൻ മറന്നല്ലോ. തിരുമല ക്ഷേത്രത്തിൻ്റെ മാതിരി തന്നെയാണ് ഇവിടെ. പക്ഷേ എനിക്ക് തോന്നുന്നു തിരുമലയേക്കാളും ഭംഗിയുണ്ട്. കാരണം തിരുമല ആ ഒരു കുന്ന് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഇത് ശരിക്കും സഹ്യൻ്റെ ഒപ്പം തന്നെയാണ് നിൽക്കുന്നത് ഈ കുന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗിയൊന്ന് വേറെയാണ്. പിന്നെ മൃഗങ്ങളുള്ള സ്ഥലമാണ് കേട്ടോ.
പുലിയും ആനയുമുള്ള സ്ഥലമാണ്. രാത്രി കാലഘട്ടങ്ങളിൽ ഇവിടെ ഒറ്റയ്ക്കൊന്നും വരാൻ പാടില്ല. ഒരു ആൽമരം, പേരാല് കണ്ട. ഓ, നല്ല കാറ്റ്, ചെറിയ തണുത്ത കാറ്റ്. ഹിന്ദുക്കളുടെ ഒരു വിശ്വാസമാണ് കണ്ടില്ലേ. പ്രത്യേകിച്ച് തമിഴ്നാട്, ഈ ആന്ധ്ര ഭാഗങ്ങളിലാണ് ഇത് കൂടുതൽ കാണാം. കല്ലിൻ്റെ മേലെ ഇങ്ങനെ കല്ലിങ്ങനെ അടക്കടക്കി വെച്ച് കഴിഞ്ഞാൽ വീട് ഭാഗ്യം, അതായത് അവർക്ക് വീട് പണിയാനുള്ളൊരു ഭാഗ്യം ദൈവം കൊടുക്കുന്ന പറയുന്നത്. ആൾക്കാർ ഇവിടേക്ക് കിടന്ന് ഈ മലയുടെ തന്നെ ഭാഗമായിട്ടുള്ള കല്ല് അടർത്തിയെടുത്ത് കണ്ട അങ്ങനെ കയറ്റി കയറ്റി വെച്ചിട്ടുണ്ട. നോക്കി, തെങ്ങ് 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 മാത്രം. നല്ല രസമുണ്ട് കേട്ടാ. അതിമനോഹരമായൊരു സ്ഥലം. എന്തായാലും നിങ്ങൾ ആരെങ്കിലുമൊക്കെ വന്ന് കാണ്, വരാൻ പറ്റുന്നവരൊക്കെ വന്ന് കാണ് കേട്ടാ. അത്ര രസകരമായൊരു സ്ഥലമാണ്. ഇനി എന്തോ ഇവിടെ എന്ത് സംഭവം വരുന്നുണ്ടല്ലോ, നോക്കാം നമുക്ക്. നോക്കി, ഇവിടെ രണ്ട് പാറക്കല്ലിന്റെ ഇടയിൽ ഇവർ ഷീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ എന്തോ ഉണ്ട്. ഇവിടെ എന്തിനായിരിക്കും ഷീറ്റിട്ട് വെച്ചിരിക്കുന്നത്? ഇവിടെ ഒന്നുമില്ലല്ലോ, ഒന്നും കാണാനില്ല. കള്ളിമുള്ളിച്ചെടി കണ്ട, ഇതാണ് തരം കള്ളിമുള്ളാണ്. ഇത് നമ്മുടെ നാട്ടിൽ നിറയെ ഉണ്ട്. ഈ മലയമ നിറച്ചാണ്. ആൾക്കാർ തൊഴുതിട്ട് വരുന്നുണ്ട്. പക്ഷെ ഞാൻ പകുതിയോളം കയറിയിട്ടാ. എന്നിട്ട് എനിക്ക് വലിയ ക്ഷീണം എന്ന് പറയാനില്ല. നമ്മുടെ കള്ളിമുള്ള് കണ്ട, ഇതിന് പേര് എഴുതിച്ചിട്ടുണ്ട, കണ്ട നിങ്ങൾക്ക്.
ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇതാണ് പഴയ പടി. എൻ്റെ പൊന്നി, ഈ പടി കൂടെ ഇങ്ങനെ കയറി പോകാനാണ്. എൻ്റെ അമ്മോ, സമ്മതിക്കണം കേട്ടാ. പണ്ട് കാലത്ത് ഇതിൻ്റെ മുകളിൽ കയറി പോയ ആൾക്കാരൊക്കെ. ഇത് ഞാനൊന്നും കയറില്ല. എന്തൊരു കുത്തനെ നോക്കിയേ. അപ്പാ എനിക്കിപ്പോഴന്നെ കിളി പോവാ കണ്ടിട്ട്. ഇപ്പം എന്ത് സുഖമായിട്ട് കയറി പോകുന്നത് നോക്കിയേ. പണ്ടത്തെ വഴി എത്ര കുത്തനെ നോക്കിയേ. ഇതെങ്ങനെയാണ് പോയിരിക്കുന്നത്. അത് കണ്ട് കയറി നോക്കിയേ. ഇതൊക്കെ എങ്ങനെ കയറാൻ പറ്റുന്ന ഞാൻ ആലോചിക്കുന്നത്. ഇത് സ്വല്പം ഇപ്പോൾ എന്താ പറയുക, പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയിട്ടുണ്ടാവും. എന്നാലും എങ്ങനെയാണ് കയറുന്നത്? ഇവിടെ എന്തോ ഉണ്ട്. ഇവിടെ വിശ്രമിക്കാനുള്ള സ്ഥലം തോന്നുന്നു. ആണെങ്കിൽ നമുക്കൊന്ന് വിശ്രമിക്കാം. അതെ, അപ്പാ കുറച്ച് നേരം ഇരിക്കാം കേട്ടോ. നല്ല കാറ്റ്, നല്ല കാറ്റ്. ഹായ്, നോക്കിയേ, കാറ്റിൻ്റെ ഒപ്പം എൻ്റെ സൗണ്ട് വ്യത്യാസമായി കണ്ട. സൗണ്ട് ഇങ്ങനെ കിളി കിളി എന്ന് പറഞ്ഞാൽ അങ്ങനെ. ആ അപ്പോഴേ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നു, ഒന്ന് ഉഷാറായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു. ഇതിൻ്റെ ബാക്കിൽ കണ്ട, ഇതിൻ്റെ ബാക്കിൽ രണ്ട് കാര്യം കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്കിൽ ഒന്നാമത് വെള്ളമുണ്ട്. ഞാൻ ഈ വെള്ളം കുടിക്കാൻ വന്നപ്പോൾ ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുടിക്കാൻ ചോദിച്ചു, ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ കുടിച്ചു. പിന്നെ ഇവിടെ ഒരു മരം കണ്ട, മരമല്ല ഒരു കുറ്റിച്ചെടി. എൻ്റെ പൊന്നി, ചെരുപ്പിടാത്ത കാരണേ. ഇതിൻ്റെ കായ കണ്ട, കണ്ടില്ലേ? അതേപോലെ ഇതിവിടെ അമ്മ നിറച്ച് മുള്ള. അയ്യോ, എൻ്റെ കാലുമൊക്കെ കയറുന്നുണ്ട്. കണ്ട ഒരു ചെടി കണ്ട, അതുമ്മേ ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം.
അത് വേണ്ട, ഒരു ചുവന്ന കായണ്ട നിറയെ എന്തോ കിളികൾക്ക് തിന്നാൻ കഴിക്കാൻ പറ്റുമായിരിക്കും അല്ലേ. പിന്നെ ഇവിടെ കാരമുള്ള് കണ്ട, ഇതാണ് കാരമുള്ള്. ഇതേമാതിരി കാരപ്പഴമൊക്കെ ഉണ്ടാവും. ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട് കാരപ്പഴം. ഇപ്പോഴൊന്നും ഞങ്ങളുടെ നാട്ടിൽ കാണാനേ ഇല്ല. ഇപ്പോൾ പഴതുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, പച്ചയുമില്ല പഴുത്തതുമില്ല. ഞാനിപ്പോഴൊന്നും വിട്ടിട്ടില്ല കേട്ടോ, പതുക്കെ പോവാം. നല്ല കാറ്റുണ്ട് ഒന്നാമത്തെ കേസ്, നല്ല രസകരമായൊരു കാറ്റാണ്. ഒപ്പം നല്ല എന്താ പറയുക, ആ കിതപ്പൊക്കെ ഒന്ന് മാറി പതുക്കെ നമുക്ക് കയറാം. ഒരു അച്ഛനും രണ്ട് മക്കളും അവിടെ നിന്ന് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവരുടെ കയ്യിൽ അഭിഷേകത്തിന് കരിക്കൊക്കെ ആയിട്ടാണ് വരുന്ന വരവ്. പൂവ് കരിക്കൊക്കെ ആയിട്ടാണ് ആശാന്മാർ വരുന്നത്. മൂത്ത ആൾ നല്ല സ്പീഡിൽ ചാടി ഓടി വരുന്നുണ്ട്. അവനോട് നമ്മുടെ ക്യാമറ കണ്ടപ്പോൾ നിന്നു. അനിയന് ക്യാമറ കണ്ടപ്പോൾ നാണായി. ഇതിൽ നമുക്കവരെ പിടിക്കാം. അങ്ങനെ കാണിച്ച് ശരിയാവുമോ? ഹായ്, നീങ്കൂരാ? എന്ത് സൈഡാ?
எத்தனை நாள்
എന്താ?
ஊரா?
തൃശ്ശൂർ.
நீங்கள் திருச்சூரா? கேரளா.
ആ, Kerala.
Vlogger
Vlog.
channel name YouTuber
ആ, മാംഗോ ഹണ്ടർ.
ம் ம்
mango ஹண்டரா?
ആ, സ്പെഷ്യൽ നെയിമേ, പക്ഷെ ചെറിയ ചാനൽ കൊഞ്ചം.
எப்போ பிடிச்சி போட்டிருக்கீங்க?
ഇത് നെക്സ്റ്റ് വീക്ക് വരും.
ஓஹோ, நல்ல சேவை.
Name
Mango hunter, MANGOHUNTER, mango hunter Sakhil. Yes, this one.
Oh 2.68K.
Okay, thanks.
Video எப்போ வரும்?
Next week, next Saturday ഇടും.
Next Saturday.
ആ, okay, By.
Okay, bye.
അങ്ങനെ എനിക്ക് ഒരു വരിക്കാരെ കിട്ടി, പാവം പിള്ളേർ. അപ്പം ഞാൻ കയറാൻ പോവാണ് കേട്ടോ. അങ്ങനെ വീണ്ടും കയറാനുള്ള പരിപാടിയാണ്. വാ, കയറാം.
എൻ്റെ ബാക്കിൽ നിൽക്കണ കല്ലുമുള്ളിച്ചെടിയില്ലേ, അതിപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമ്മളാ പൂവ് നോക്കിയേ, ഈ ആശാനം പൂവിടുന്നുണ്ട് കേട്ടാ, കണ്ടില്ലേ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സ്വതവേ ഈ കല്ലിമുള്ളി ചെടിയുമൊക്കെ ഉണ്ടാവുന്ന പഴത്തം കഴിക്കാൻ പറ്റാറുണ്ട് കേട്ടാ. ഞാൻ കതച്ചു, പഴത്തം എന്നൊക്കെ പറയുന്നത് കതച്ചു പോയി ആകെ. സ്വതവേ നമുക്ക് കല്ലിമുള്ളി ചെടിയുമ്പോൾ ഉണ്ടാവുന്ന പഴങ്ങളൊക്കെ കഴിക്കാൻ പറ്റാറുണ്ട്. ഇത് കഴിക്കാൻ പറ്റുമെന്നുള്ളത് നമുക്കറിയില്ല. ഇനി എപ്പോഴെങ്കിലും എവിടെ നിന്നെങ്കിലും പഴം കിട്ടാൻ വെച്ചാൽ ഒന്ന് പറിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതെ, കയറിയിട്ടും കയറിയിട്ടും കഴിയണില്ല. ഇനി എന്തോരം നോക്കി അവരുടെ കയറി കയറി ഇങ്ങനെ പോവുക തന്നെയാണ്. അപ്പാ രണ്ടാമത്തെ ഒരു വ്യൂ പോയിന്റും റെസ്റ്റിംഗ് പ്ലേസും. ഞാനിവിടെ കുറച്ച് നേരം ഇരിക്കാൻ പോവാണ്, അല്ലാണ്ട് വയ്യ പൊന്നെ. എന്തൊരു കഷ്ടം നോക്കി. പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ മുകളിൽ നിന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കോയമ്പത്തൂരും കാണാൻ പറ്റും, പൊള്ളാച്ചിയും കാണാൻ പറ്റും, ആനമല ഇവിടുന്ന് കാണാൻ പറ്റുന്ന പറയുന്നത്. ഏതാണ് ആനമല? ആനമല കാണേണ്ടതാണ് ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ ആനമല കാണാൻ പറ്റും. പിന്നെ പയ്യന്മാർ പറഞ്ഞില്ല നമ്മുടെ ഈ മലയുടെ അപ്പുറം കേരളമാണ്. അത് ശരിയാണ്, ഈ മലയുടെ അപ്പുറം കേരളമാണ്. എന്താ അപ്പം നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും കയറാട്ടാ. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ ഏകദേശം ഇതാണ് അമ്പലം കേട്ടോ. അമ്പലത്തിലേക്ക് ചെറിയ അമ്പലമായതുകൊണ്ട് ക്യാമറ കയറ്റാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടെ ഇതാണ് അമ്പലം. ഞാൻ ഉള്ളിലേക്ക് ക്യാമറ കൊണ്ട് പോകണില്ല, ഞാൻ പക്ഷെ തൊഴാൻ പോകുന്നുണ്ട്. ഞാനിതൊന്ന് നിങ്ങൾക്ക് കാണിച്ചതിന് ശേഷം ഞാൻ തൊഴാൻ പോകും. ഇവിടെ അകലെ ശരിക്ക് സൂര്യൻ നിൽക്കുന്നതുകൊണ്ട് കറക്റ്റ് കാണാൻ പറ്റില്ല. അവിടെ ഒരു ഡാമുണ്ടോ എന്ന് സംശയമുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു വര പോലെ സംഭവം കാണുന്നുണ്ട്. ചിലപ്പോൾ അതിന് ചെക്ക് ഡാമായിരിക്കാം. ഇതാണ് സംഭവം, കണ്ടില്ലേ? ഇവിടെ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് വാട്ടാ, അതിമനോഹരമായ സ്ഥലമാണ്.
വൈകിട്ട് 6 മണി വരെ ഉള്ളൂ. 6 മണി കഴിഞ്ഞാൽ ഇവിടേക്ക് കയറിയിട്ട് കാര്യമില്ല. കാലത്ത് നേരത്തെ വരുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു 6 മണിക്ക് തന്നെ അവിടെ വന്നിട്ട് കയറാൻ നോക്കുക, വെയിലാവും അല്ലെങ്കിൽ. അവിടെ ഒരു 8 മണിയാകുമ്പോഴേക്കും ഇറങ്ങാൻ നോക്കുക. ഇപ്പം എനിക്ക് തോന്നുന്നു 9 മണിയെന്ന് തോന്നുന്നു. ഇതാണ് ഇവിടുത്തെ പൂജാരിന്ന് തോന്നുന്നുണ്ട് കേട്ടോ. തിരുമേനി, ഉള്ള ഷൂട്ട് പണ്ണാൻ മുടിയുമാ? ഷൂട്ട് പണ്ണാം, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ. ആള് ഉള്ളിൽ ഷൂട്ട് പണ്ണാൻ കുഴപ്പമില്ല പറഞ്ഞു. ഇതിവിടുത്തെ പൂജ ചെയ്യണ ആളാണ് കേട്ടോ. ഇതാണ് ക്ഷേത്രം കേട്ടോ. പൂജ ചെയ്യുന്ന ആൾ വേറെയാണ് കേട്ടോ. ഞാനാ ഇതിൻ്റെ ചുറ്റുഭാഗം നമുക്ക് കണ്ടിട്ട് വരാം. ഇവിടെ പുറത്ത് ചെറിയൊരു ഗണപതി ക്ഷേത്രമുണ്ട്. അങ്ങനെ നമ്മൾ അർദ്ധനാരിപാളയം അമ്പലത്തിൻ്റെ മുകളിൽ കയറി. വലിയ അമ്പലങ്ങളിലാണ് ഷൂട്ട് ചെയ്യാനായിട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ളത്. ഇവിടെ ഒന്നും പ്രശ്നമില്ല. ഇത് കണ്ട, ഇത് പണ്ടത്തെ എന്തോ ഒരു സംഭവമാണ്. 3 പ്രതിഷ്ഠ വെച്ചിട്ടുള്ള സ്ഥലമാണെന്ന് സംശയമുണ്ട്. അതായത് പണ്ടത്തെ വിഗ്രഹം വെച്ചിട്ടുള്ള അതിൻ്റെ പീഠാണത്. കണ്ടില്ലേ? ഇവിടെ 3 ദേവി വിഷ്ണു 2 പത്നിമാരാണ്. ആ പണ്ട് നടുവിലത്തെ വിഷ്ണുവിൻ്റെയും അപ്പുറപ്പുറം അറിയില്ല എനിക്ക് ഏത് ദൈവം, ഭൂമി ദേവിയും ലക്ഷ്മി ദേവിയും ആവണം. അങ്ങനെ 2 പത്നിമാരായിട്ടുള്ള ആ പണ്ടത്തെ വിഗ്രഹത്തിൻ്റെ പീഠാണത്.
കൂട്ടുകാരെ, അങ്ങനെ ഞാൻ അമ്പലത്തിൽ കയറി തൊഴുതു, പ്രസാദമൊക്കെ മേടിച്ചു, ദേ കുരിയൊക്കെ തൊട്ടു, മുല്ലപ്പൂ തന്നു, എന്താ പറയുക, തുളസിമാല തന്നു. അങ്ങനെ എല്ലാം പ്രസാദങ്ങളൊക്കെ മേടിച്ചു. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒപ്പം ഇവിടുന്ന് ഭയങ്കര വിശേഷമാണ്. ഭക്ഷണം കഴിച്ചിട്ട് പോയമ്മ പറഞ്ഞു. ഇവിടെ കാലത്ത് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇത് ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണ് ഇവിടെ തയ്യാറായിട്ട് വരുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ഇവിടെ ഭക്ഷണമുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് പതുക്കെ പോയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ, ഞാനിന്ന് കാലത്ത് പൊള്ളാച്ചിന്ന് വരുമ്പോൾ ഞാൻ ആശിച്ചാണ് പൊങ്കൽ കഴിക്കണം എന്നുള്ളത്. അങ്ങനെ ഒരു ഹോട്ടലിൽ പോയി, ആ ഹോട്ടൽ തുറന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ബെസ്റ്റ് പൊങ്കൽ അവിടെ കിട്ടാം. അപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ ഇവിടെ ഹോട്ടലൊന്നും ഇല്ല, ഈ പ്രദേശത്ത് ഭക്ഷണമൊന്നും കിട്ടാനുള്ള സ്ഥലങ്ങളില്ല. അങ്ങനെ ഞാൻ 2 വട മേടിച്ച് കഴിച്ചു. 2 വടയും ഒരു ചായ മേടിച്ച് കഴിച്ചു. അതും റോഡിൽ വരുന്ന വഴിക്ക് ഒരു സ്ഥലത്തൊക്കെ നിർത്തിയിട്ടാണ്, ഈ ഭാഗത്തൊന്നും കടകളില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉണ്ടപ്പോൾ പൊങ്കൽ കൊണ്ടുവന്നിട്ടില്ല, അപ്പോൾ വിളമ്പി തരും. അപ്പോൾ നമുക്ക് ഞാൻ കാണിച്ചു തരാം പൊങ്കൽ വരുമ്പോൾ. ഇതാണ് ഇന്നത്തെ ഭക്ഷണം കേട്ടോ. ഇനിയും ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതേ കുറുമ, അടിപൊളി ഫുഡ്. അങ്ങനെ ഇന്നത്തെ ഫുഡ് കുശാലായി.
சாப்பாடு கட்டில் தான் அவர்தான் சாமி.
ആ ഫുഡ് ഉണ്ടാക്കി ചേട്ടതാന്ന് പറയുന്നു. ആള് എന്നെ അവിടുന്ന് വണ്ടി കയറി കൊണ്ടുവരാൻ നോക്കിയതാ തുടക്കത്തിൽ. ഞാൻ വേണ്ട പറയാം, നടന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ആളിവിടെ ഉണ്ട്, ആളാണ്. ശരി ചേട്ടാ. അപ്പോൾ ഇന്നത്തെ ഫുഡ് കുശാലായി. കഴിച്ച് കണ്ടു വരാം കേട്ടോ കൂട്ടുകാരെ. ഞാനപ്പോൾ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. മുകളിലത്തെ എല്ലാ കാര്യവും നമ്മൾ വിശദമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഇതിന് താഴെ ഒരു ഭൈരവ ക്ഷേത്രമുണ്ട്, പിന്നെ ഒരു എന്താ പറയുക, ഒരു സിദ്ധർ കോവിലുണ്ട്. അത് രണ്ടും കൂടി കാണണം. പക്ഷേ ഈ വീഡിയോ ഇപ്പോൾ ഈ സെക്ഷനിലൂടെ അവസാനിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് നാളെ അല്ല, അടുത്ത വീഡിയോയിൽ ഒരു ചെറിയൊരു ഭാഗം, അധികം ഉണ്ടാവില്ല, ഇത്രയൊന്നും ലെങ്തായിട്ട് ഉണ്ടാവില്ല. എൻ്റെ വീഡിയോസൊക്കെ കുറച്ച് ലെങ്ത്ത് കൂടുതലായിരിക്കും, വേറെ ഒന്നുമല്ല. ഇത് മുഴുവൻ കാണിച്ച് വരുമ്പോൾ ആ സമയമാവും. ഇങ്ങനെയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വരുന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആവശ്യമുള്ളവർ ആദ്യം കണ്ടു തുടങ്ങിയിട്ടൊന്നുമില്ല, എന്നിരുന്നാലും ആവശ്യമുള്ളവർ അത് മുഴുവൻ കാണട്ടെ, വിശദമായിട്ടൊന്ന് കാണട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത പാർട്ട് അടുത്തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നന്ദി, നമസ്കാരം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം.